ഹലോ, അപ്പോൾ ഇന്നൊരു കുഞ്ഞ് ഡേ ഇൻ my ലൈഫാണ്. ഞാനിപ്പോൾ ഇതാ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടുത്തെ കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ വ്ളോഗിലുള്ളത്. അങ്ങനെ ഇതാ രാവിലത്തെ ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം രണ്ടാളിത് സ്കൂളിൽ പോകാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അവർക്ക് 8:30 ആകുമ്പോഴത്തേനും രണ്ടാ സ്കൂൾ ബസ് എത്താറ് സ്റ്റോപ്പിൽ. അപ്പോൾ അങ്ങോട്ട് ഇതാ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനാണ് കേട്ടോ പോകുന്നത്.
പിന്നെ ഇന്നിതാ രാവിലെ മുതലേ ഹയ നല്ല പിണക്കത്തിലാണ് കേട്ടോ. ഓരോ ദിവസം ഇതേപോലെ തന്നെയാണ്. ഇങ്ങനെ സ്കൂളിൽ പോകാൻ നേരത്ത് മുടി കെട്ടിയത് ശരിയായിട്ടില്ല എന്നോ അല്ലെങ്കിൽ ഓരോരോ പ്രശ്നങ്ങളാണ് കേട്ടോ. ഇന്നത്തെ ഓളെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവളെ ഹെയർ സ്റ്റൈലിന്ന് തീരെ പറ്റിയിട്ടില്ല കേട്ടോ. അവൾക്ക് ഞാനൊന്ന് സിമ്പിളാക്കിയിട്ട് ഇത് രണ്ട് കൊമ്പൊക്കെ കുത്തി കൊടുത്തതാണ്. എന്നാൽ തീരെ ടൈമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ വേറെ ഓള് പറഞ്ഞ മോഡലൊന്നും കെട്ടാനുള്ള ടൈമില്ലായിരുന്നു. അപ്പോൾ അത് കുത്തിയപ്പോൾ മുതൽ ഇതാ ഓളെ മുഖം അതുപോലെ വീർത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സ്കൂളിൽ പോകാൻ നേരത്ത് ഇതാ ഞാനപ്പം ബാഗൊക്കെ ഇട്ടിട്ട് സ്റ്റോപ്പിലെത്തിയതാണ്. സ്റ്റോപ്പിലെത്തിയപ്പോൾ തന്നെ ബസ് വന്നിട്ട് ഒന്ന് നല്ല ലേറ്റ് ആയിക്കണേ. അങ്ങനെ ഞാനിങ്ങനെ പറയായിരുന്നു ബസ് എത്താനായ ഫ്രണ്ട്സാളൊക്കെ എന്താണെന്ന് വിചാരിക്കുന്നൊക്കെ പറഞ്ഞാണ്ട് ഓളിങ്ങനെ ശരിയാക്കി എടുക്കുകയായിരുന്നു കേട്ടോ. എന്നിട്ടും ഓൾക്ക് യാതൊരു ഇതുമില്ലായിരുന്നു. ആ ഒരു കുറുമ്പ് പിടിച്ചിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. ഓൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു ചെറിയ കാരണം മതി, പിന്നെ അത് അന്നത്തെ ദിവസം മുഴുവൻ ഇതന്നെ ആവും കേട്ടോ. ഞാനാണെങ്കിൽ ടൈമില്ലാതെ അപ്പോൾ പിന്നെ അങ്ങനെ പെട്ടെന്ന് കുത്തി കൊടുത്തതായിരുന്നേനു. അങ്ങനെ ബസ് വന്നത് ആ ബസ്സിൽ കയറി പോയി. പിന്നെ ഞാൻ വീട്ടിലെത്തി ഒരു ബസ്സൊക്കെ കയറ്റി വിട്ടതിന് ശേഷം വീട്ടിലെത്തിയപ്പോൾ ഇതാ ഉമ്മാക്ക് ഇവിടെ നല്ല പണിയിലാണ് കേട്ടോ. പായൊക്കെ ഇങ്ങനെ പച്ചപ്പായ ഉണ്ടല്ലോ, കുന്നമ്പായാണ്. അപ്പോൾ അത് ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അത് സോയിക്കും എസിക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട്. പായ ഇതുപോലെ വെയിലത്തിട്ട് ഉണക്കുന്നതാണ് കേട്ടോ, വായക്കപ്പൊടി ഉണ്ടാക്കാനാണ്. അങ്ങനെ ഇതാ വല്യമ്മ ഉണ്ടായിരുന്നു ഹെൽപ്പ് ചെയ്യുന്ന. അങ്ങനെ രണ്ടാളും കൂടി ഇതാ അതൊക്കെ തൊലിച്ചിട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ടായിരുന്നു. ഇന്ന് ഏതായാലും ഇത് നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. രാവിലെ മുതലേ നല്ല വെയിൽ തന്നെ ആയിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ചില ദിവസം മഴ പെയ്യൂല, എന്നാലോ മഴേൻ്റെ ആ ഒരു മൂടലായിട്ട് അങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ വെയിൽ കണ്ടപ്പോൾ ഇതാ ഉമ്മ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം നല്ല വെയിൽ തന്നെ ആയപ്പോൾ ഇതാ രാഗിയൊക്കെ വേഗം കഴുകിയിട്ട് ഉണക്കാനായിട്ടിടുന്നതാണ് കേട്ടോ. ഇതും കുറച്ചധികം തന്നെ ഉണ്ടാക്കുന്നുണ്ട്, കാരണം രണ്ടാൾക്കുള്ളതുകൊണ്ട് തന്നെ ഇതാ കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ എല്ലാം വെയിലത്തിട്ടിട്ട് ചിക്കുന്നതാണ്. ഇതിപ്പോൾ ഇതാ വെയിലത്തൊക്കെ വെച്ച് ഉണക്കി പൊടിച്ചതിന് ശേഷം പിന്നെ സ്റ്റോർ ചെയ്തിട്ട് വെക്കാറാണ് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനനുസരിച്ച് കുറേശ്ശെ എടുത്തിട്ട് ഇതാ കുറുക്ക് ഉണ്ടാക്കാറാണ്. അങ്ങനെ.
പിന്നെ എന്താ എനിക്ക് ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. ഉമ്മാൻ്റെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു കുഞ്ഞു ഫംഗ്ഷൻ ആയിരുന്നു. അങ്ങനെ അവിടെ പോകാനായിട്ട് ഇതാ ഉമ്മയും കുഞ്ഞോളും കൂടി ആയിരുന്നു കേട്ടോ വന്നിട്ടുള്ളത്. ഉമ്മാൻ്റെ റിലേറ്റീവ്സിൻ്റെ വീടൊക്കെ ഇതാ തെന്നല തന്നെ ആയതുകൊണ്ട് ഞാനിവിടെ ആണെന്നുണ്ടെങ്കിൽ എന്നെ ഇവിടെ നിന്ന് കൂട്ടിയിട്ട് പോവാറാണ് കേട്ടോ പതിവ്. അങ്ങനെ ദാ ഉമ്മയും കുഞ്ഞോളും റിയമോളും കൂടി വന്നിരുന്നു. അപ്പോൾ എന്നെയും കൂട്ടിയിട്ട് ഞങ്ങൾ നേരെ ദാ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് പോയാൽ മതി കേട്ടോ. എൻ്റെ വീട്ടിലുള്ളത് ഇതാ തെന്നല വെസ്റ്റിലാണ്. അങ്ങനെ ഞങ്ങൾ പോകുന്നത് ഇതാ തെന്നല തറയിലേക്കാണ് കേട്ടോ. അവിടെയാണ് പരിപാടി ഉള്ളത്. അപ്പോൾ വേഗം എത്തിക്കണം. പിന്നെ ഇറങ്ങാൻ നേരത്തെ ഇതാ റിയമോൾക്ക് ഇങ്ങനെ ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഉണർത്തായിരുന്നു. അപ്പോൾ കുട്ടികളായിട്ട് ഇതാ റിയമോൾ തന്നെ ഉള്ളായിരുന്നു. ബാക്കിയുള്ളവർക്കൊക്കെ പിന്നെ ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും പോയിക്കണ, ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി പിന്നെ നമ്മളിതാ വീടൊക്കെ ഒന്ന് കാണായിരുന്നു കേട്ടോ. പിന്നെ സോയ്ക്കാണെങ്കിൽ ഇതാ ഏതെങ്കിലും പരിപാടിക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാവരും കൂടി കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര കരച്ചിലാവും കേട്ടോ. അപ്പോൾ ഞാനൊന്നിങ്ങനെ ഒഴിഞ്ഞു വന്നിരുന്നതാണ്. നല്ല കരച്ചിലായിരുന്നു കേട്ടോ വന്ന പാടേന്. അപ്പോൾ ഇവരൊക്കെ മറന്നിങ്ങനെ കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് ഏകദേശം ഒരു മാസത്തോളമായിട്ടോ ഇന്നലെ വന്നിട്ട്. അപ്പോൾ എല്ലാവരും മറന്നിട്ട് ഓരൊക്കെ കണ്ടിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ഫുഡ് കഴിക്കാൻ നേരത്ത് ഞാൻ ആളൊന്ന് ഉറക്കിന് ശേഷമാണ് കേട്ടോ വന്നിട്ടുള്ളത്. മറ്റേത് ഓള് ഫുഡ് കഴിക്കാനും സമ്മതിക്കൂല, ഭയങ്കര കരച്ചിൽ തന്നെയായിരുന്നു. ആരടുത്തേക്കും പോകുന്നില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ആളെ ഉറക്കിയതിന് ശേഷം ഇതാ പിന്നെ നമ്മൾ വന്നിട്ട് ഫുഡൊക്കെ കഴിക്കുന്നതാണ്. അപ്പോൾ മന്തിയും അതുപോലെ ബിരിയാണിയും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ പിന്നെ നമ്മൾ കുറച്ച് നേരം അങ്ങനെ എല്ലാവരും കണ്ടതാ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്നിട്ടോ. അപ്പോൾ ഇവിടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ജുമി എന്നറിയും കേട്ടോ. അപ്പോൾ ഓളെയും കണ്ടതാ കുറച്ച് നേരം ഓളോട് അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കായിരുന്നു. പിന്നെ സോയി നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പോവാൻ നേരത്തെ ഓളെ എടുത്തിട്ട് അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഉമ്മാക്കാണെന്നുണ്ടെങ്കിൽ വർത്താനം പറഞ്ഞിട്ട് കഴിയുന്നില്ലായിരുന്നു കേട്ടോ. ഉമ്മാനെ അറിയുന്നവർ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഓരെ കണ്ടങ്ങനെ പോരാനുള്ളൊരു കൂട്ടയില്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതാ അവസാനം ഇറങ്ങി കേട്ടോ.
അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞിതാ തിരിച്ച് പോകുന്ന പോക്കിൽ ഞാനിവിടെ തെന്നലെ തന്നെ ഇറങ്ങിട്ടോ. എൻ്റെ വീട്ടിലേക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. ഉമ്മയും കുഞ്ഞോളും പിന്നെ നേരെ ദാ എന്നെ ഇറക്കിയതിന് ശേഷം ഓരങ്ങനെ പോവുകയും ചെയ്തിട്ടോ. ഞാൻ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞതിന് ശേഷമാണ് കൊണ്ടൂർക്ക് പോകുന്നത്. ഞാനിവിടെ വന്നാൽ കുറച്ച് നിൽക്കും, അതേപോലെ അവിടെ പോയാൽ കുറച്ച് നിൽക്കും കേട്ടോ. സ്കൂൾ ബസ്സായതുകൊണ്ട് തന്നെ ഇങ്ങനെ കുറച്ച് ദിവസത്തിനായിട്ട് വന്നാൽ റിസ്ക് ആണ് മക്കൾക്ക്. സ്കൂൾ ബസ് കയറുന്നതിലാണെങ്കിലും കുറച്ചൊരു തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് വന്നാൽ രണ്ടിടത്താണെങ്കിലും നിൽക്കൽ തന്നെയാണ് കേട്ടോ.
ഏകദേശം നല്ലോണം ഉണങ്ങിയിരിക്കണം.
അങ്ങനെ ആ ഒരു പരിപാടി ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ പിന്നെ ഞാൻ 2 ദിവസം കഴിഞ്ഞതിന് ശേഷം എടുത്തിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു വീഡിയോ വന്നിട്ട്.
ഈ ഒരു ഉണ്ടാവും.
നമ്മളെ പഴത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. 2 ദിവസം നല്ല രീതിയിൽ വെയിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പഴം നല്ല മൂന്നാമത്തെ ദിവസമായപ്പോൾ നല്ല ഉണങ്ങി കിട്ടിയിങ്ങനെ. ഇനിയിപ്പോൾ ഇത് പൊടിക്കാനുള്ളൊരു പരിവായിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ആവശ്യത്തിന് എടുത്തിട്ട് ഇതുപോലത്തെ ഒരു ബോട്ടിലാക്കിയിട്ട് പൊടിച്ചിട്ട് വെക്കുന്നതാണ് മിക്സിൻ്റെ ജാറിൽ. പിന്നെ ബാക്കി ഇതാ ഇതുപോലെ കെട്ടി വെക്കുന്നതാണ് പഴം. പിന്നെ തീരുമ്പോൾ പൊടിച്ചാന്ന് വെച്ചിട്ട് കേട്ടോ. ഒന്നായിട്ട് കൂടുതലായിട്ട് പൊടിച്ചിട്ടുണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഇതാ ഇതുപോലെ പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ഇതങ്ങനെ സ്റ്റോർ ചെയ്തിട്ട് വെക്കാം കേട്ടോ. ഇനി ഇതിക്ക് ഞാൻ വരെല്ലാം കൂടി കൂട്ടിയിട്ടാണ് മിക്സ് ആക്കിയിട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇന്നത്തേതായ ഒരു കുഞ്ഞു വ്ലോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you, അസ്സലാമു അലൈക്കും.